Arapaima പിടിക്കാൻ പോകുന്ന കാഴ്ചയാണ് അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
ആ പോട്ടെ, മൂലയേർന്നോ മൂലയേർന്നോ, അതിനടി കൂടെ വിട്ടോടാ വേണമെങ്കിൽ.
നമസ്കാരം. തേണ്ട് നാല് വലിയ arapaima കിടപ്പുണ്ട് കേട്ടോ. നാല് വലിയ arapaima മാത്രമല്ല, വേറെ ഏതാണ്ടൊക്കെ ചെറുത് കിടപ്പുണ്ട്. ഇത് തന്നെ ചെറുത് കിടക്കുന്നത് അലിഗേറ്റർ ആണ് അല്ലേ?
ഇത് അലിഗേറ്റർ കാറാണ്. അലിഗേറ്റർ കാറുണ്ട്, ബ്ലാക്ക് ഷാർക്ക് ഉണ്ട്.
ബ്ലാക്ക് ഷാർക്കുണ്ട്. നമ്മൾ പെരുമ്പാവൂരടുത്ത്, ഇത് സ്ഥലത്തിന്റെ എക്സാക്ട് പേര് Keezhillam.
പെരും പെരുമ്പാവൂർ Keezhillam,
കീഴില്ലത്താണ്, പെരുമ്പാവൂർ കീഴില്ലമാണ് കേട്ടോ. പെരുമ്പാവൂർ കീഴില്ലത്ത് വന്നിരിക്കുകയാണ്. ഈ arapaima ഇപ്പം കയറ്റി വിടാൻ പോവാണ്. എങ്ങോട്ടാ? നമ്മുടെ കേരളത്തിലോട്ടൊന്നുമല്ല, കേരളത്തിന് പുറത്തു വിടുക, ആന്ധ്രാപ്രദേശിനല്ലേ?
ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശ്.
അരുണും പോവാണോ കൂടെ?
ആ പോവാണ് പോവാണ്.
ആ, അരുൺ ഇതിന്റെ ഭാഗമാണ് കേട്ടോ, ഈ ഫാമിന്റെ ഭാഗമാണ്. ഈ ഫാമില് ഓർണമെന്റൽ ഫിഷസ് ഇഷ്ടം പോലെ ഉണ്ട് ഇവർക്ക്. ഇവിടെ മാത്രമല്ല, നമ്മൾ മേളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ കുളങ്ങളാണ്. കുളത്തിനകത്തെല്ലാം ഇതിനകത്ത് എന്തൊക്കെ മീനുകളാണ് ഉള്ളത് അപ്പുറത്തൊക്കെ
ഇതിലെല്ലാം ഗോൾഡ്, ഏഞ്ചൽ, കാർപ്പ്, പിന്നെ white shark, black shark, giant gaura, അങ്ങനെ എല്ലാ ഓർണമെന്റൽ ഫിഷസും ഉണ്ട്.
ഉണ്ട്. മിക്കവാറും കുറേയേറെ ഓർണമെന്റൽ ഫിഷസ് ഉണ്ട്. ഇനിയിപ്പോ ഓർണമെന്റൽ ഫിഷസിനെയൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇത് വലിയ ഐറ്റം അല്ല, ചെറുത്, അതായത് ഗോൾഡ് ഫിഷിനെയൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതെടുക്കാം. ഇതിപ്പത്തെ arapaima പിടിക്കാൻ പോകുന്ന കാഴ്ചയാണ്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അത് കാണാം ആദ്യം
ആ പോട്ടെ, മൂലയേർന്നോ മൂലയേർന്നോ, അതിനടി കൂടെ വിട്ടോടാ വേണമെങ്കിൽ.
കിട്ടിയത്.
ആ
ഇതിനകത്തെ അലിഗേറ്റർ ഉണ്ടായിരുന്നു ഒരെണ്ണം ചെറുത്. ആ അലിഗേറ്ററിനെ എടുത്ത് മാറ്റി. അതുപോലെ തന്നെ ഒരു വാള ഉണ്ടായിരുന്നു. പിന്നെ കുറെ പൊടിമീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ arapaima ഒരെണ്ണത്തിനെ കയറ്റുകയാണ്. ആദ്യത്തെ arapaima കയറ്റുകയാണ്. രണ്ടെണ്ണത്തിനെയാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. അത് ടാങ്കിലേക്ക് കൊണ്ടുപോവാ. വാ.
അങ്ങനെ രണ്ട് arapaima അകത്ത് കയറി കേട്ടോ. രണ്ട് arapaima ഉണ്ട്. അതുപോലെ തന്നെ ഇത് വാളയല്ലേ? ഇത് ബ്ലാക്ക് ഷാർക്കാണ്.
ആ, ബ്ലാക്ക് ഷാർക്ക്.
അപ്പുറത്തോ ബ്ലാക്ക് ഷാർക്ക് തന്നെ.
അതും സെയിം തന്നെ.
സോ രണ്ട് arapaima, ബ്ലാക്ക് ഷാർക്ക് കുറേയേറെ ഉണ്ട്. ഇതിനകത്ത് കാർപ്പ് കാർപ്പ് കുറെ വെറൈറ്റികളുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇനിയുണ്ട് അലിഗേറ്റർ. അലിഗേറ്ററിനെ പിടിക്കാനായിട്ട് പോവാണ്. അലിഗേറ്റർ ഗോൾ അല്ലേ? അതിനെ എത്ര എണ്ണത്തിനാണ് പിടിക്കുന്നത്?
അതെ, അലിഗേറ്റർ. രണ്ടെണ്ണം രണ്ടെണ്ണം എല്ലാം ഉണ്ട്.
രണ്ടെണ്ണം. ഇതെല്ലാം ആന്ധ്രാപ്രദേശിനാണോ? എത്ര ദിവസം കൊണ്ട് അവിടെ ചെല്ലും?
ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തിനാല് മണിക്കൂറാണെങ്കിലും. ഇതിന് നിങ്ങൾ ഇനിയിപ്പോ ഓക്സിജനോ വല്ലതും കൊടുക്കുമോ?
ഇല്ല, അരപ്പൈമയ്ക്കും ഗാറിനും ഓക്സിജൻ ആവശ്യമില്ല.
അങ്ങനെ ആവശ്യമില്ല.
നമുക്ക് കാർപ്പിനും നട്ടറിനും വേണം.
ആ, ഇത് നട്ടറാണ് അല്ലേ?
ആ, ബ്ലാക്ക് നട്ടർ.
ഇതിനകത്ത് നട്ടർ, ബ്ലാക്ക് നട്ടർ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. ഇനിയുണ്ട് കേട്ടോ ഇഷ്ടംപോലെ കാഴ്ചകൾ, ഇഷ്ടംപോലെ അലങ്കാര മത്സ്യങ്ങളുണ്ട്, അത് നമുക്ക് കാണാം. പക്ഷേ അലിഗേറ്റർ ഗാർഡിനെയും കൂടെ പിടിച്ചോണ്ട് വരട്ടെ, അതും കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി മത്സ്യങ്ങളെ കാണാം. അങ്ങനെ ആറ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ടാങ്കുകളിലായിട്ട് അഞ്ച് തരം മീനുകളെയാണ് കയറ്റിയിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് ഷാർക്കുണ്ട്, ബ്ലാക്ക് ഷാർക്ക്, അതേപോലെ തന്നെ അരാപ്പയ്മയുണ്ട്, അലിഗേറ്ററുണ്ട്, പിന്നെ കാർപ്പുണ്ട്. അങ്ങനെ കുറെ അഞ്ച് മീനുകൾ. ഇത് നേരെ പോകുന്നത് ഹൈദരാബാദിലേക്കാണ്. ഹൈദരാബാദിൽ നിന്ന് പിന്നെ വൈസാഗിലേക്കും, പകുതി ഹൈദരാബാദിലും പകുതി വൈസാഗിലുമായിട്ടാണ്. അങ്ങനെ ആന്ധ്രാപ്രദേശും തെലുങ്കാനയായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന മീനുകൾ നമ്മൾ കൊടുക്കുകയാണ് ആന്ധ്രയ്ക്കും തെലുങ്കാനയ്ക്കുമായിട്ട്. അങ്ങനെ വേണം നമുക്ക് പറയാം അല്ലേ? കാര്യമല്ലേ, ഉള്ള കാര്യമാണ്. ലക്ഷങ്ങൾ വില വരുന്ന മീനുകളാണ്. നമ്മൾ ഈ അരാപ്പയ്മയൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നിനും നല്ല എഴുപത്തയ്യായിരം രൂപ വെച്ചൊക്കെ വില വരുന്നതാണ്. പക്ഷേ അത് ഇത് ഹോൾസെയിൽ സ്ഥലമാണ്. ഹോൾസെയിലായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്രയും വില വരത്തില്ല. ഇതിങ്ങനെ കൊണ്ടുപോകാനായിട്ട് തന്നെ ഉണ്ടല്ലോ, നമ്മൾ അലിഗേറ്ററിനെ പിടിക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ടാണ്. പക്ഷേ ഇതിനെയൊക്കെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഫീഡിങ് നിർത്തി നിൽക്കുന്നതാണ്. കാരണം ഫീഡിങ് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പം കൊണ്ടുപോകുന്ന വഴിക്ക് കക്കും, അതിൻ്റെ വേസ്റ്റ് വരും. അപ്പം അത് വാട്ടർ മലിനമാവും. അത് പിന്നെ വെള്ളം ഇടയ്ക്ക് മാറണ്ടായിട്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പം കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഫീഡിങ് നിർത്തിയിരിക്കുകയാണ്. കാർപ്പിന് മാത്രം ഓക്സിജൻ കൊടുക്കുന്നുണ്ട്, ബാക്കിയൊന്നിനും ഓക്സിജൻ കൊടുക്കേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് റെഡ് ബെല്ലിക്കും ഓക്സിജൻ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കോഴി കാർപ്പിന് ഓക്സിജൻ കൊടുക്കുന്നുണ്ട്. അതേസമയത്ത് അരാപ്പയ്മയ്ക്കും ഷാർക്കിനും ഒന്നും ഓക്സിജൻ കൊടുക്കുന്നില്ല. ഈവൻ അലിഗേറ്ററിനും ഓക്സിജൻ ഒന്നും കൊടുക്കുന്നില്ല. അതങ്ങനെ പൊക്കിക്കോളും. അപ്പൊ നമുക്ക് ഇവർക്ക് ബൈ പറയാം. പക്ഷെ നമ്മളിവിടെ വന്ന ഇതിനു വേണ്ടിയിട്ടല്ല, നമ്മൾ വന്നത് വേറൊരു കാര്യത്തിനാണ്. അതിനു മുമ്പ് ഇവരുടെ ഈ അലങ്കാര മത്സ്യങ്ങളെല്ലാം ഒന്ന് പെട്ടെന്ന് നമുക്ക് കണ്ടിട്ട് പോകാം അല്ലേ? ഇപ്പൊ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറേയേറെ കാർപ്പുകളുണ്ട്, പല ടൈപ്പ് കാർപ്പുകളുണ്ട് കേട്ടോ. നല്ല ചുമല കളറുള്ള കാർപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ഡിസൈനുള്ള കാർപ്പുണ്ട്. ഇതിന് രണ്ടിനും വില വ്യത്യാസമാണ്. ആ ഗോൾഡൻ ഡിസൈനുള്ള ആ കാർപ്പാണെന്നുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് തൊള്ളായിരം രൂപയാണ് ഇവിടുന്ന് വിൽക്കുന്നത്. പക്ഷേ നല്ല ചുമല കാർപ്പാണെന്നുണ്ടെങ്കിൽ അത് ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപയാണ്. പക്ഷേ ഈ പിന്നെ ചെറുതാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണം കൂടുതൽ കിട്ടും നമുക്ക് വളർത്താനായിട്ട്, കൂടുതൽ വളർത്താനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ. അല്ല വലുതാ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഒരു കിലോ ആകും. അതേപോലെ ഇപ്പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഗോൾഡ് ഫിഷ് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ്. ഇതിനകത്തും വേറെ ഏതാണ്ടൊക്കെ മീനൊക്കെ അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. പല മീനുകളാണ് അതിനകത്ത്, കാർപ്പും കിടപ്പുണ്ട്, അതല്ലാതെ വേറെ ഏതാണ്ടും എല്ലാം കിടപ്പുണ്ട്. ഇവിടെ ഗോൾഡ് ഫിഷൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ പല ടൈപ്പ് മീനുകളാണ് കേട്ടോ. ഇഷ്ടം പോലെ വെറൈറ്റി മീനുകളുണ്ട്. അതിന് കറി വെക്കാനുള്ള മീനുകളുണ്ട്. റെഡ് സ്നാപ്പർ, റെഡ് സ്നാപ്പർ അല്ല, റെഡ് ബെല്ലി പോലുള്ള നട്ടർ എന്ന് പറയുന്ന മീനില്ലേ, അതുണ്ട്, തിലാപ്പിയുണ്ട്, അങ്ങനത്തെ മീനുകളുണ്ട്. അപ്പുറത്തെ സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കുളങ്ങളാണ്. അവിടെ എല്ലാം കുളങ്ങളുണ്ട്, അതിനൊക്കെ ആഴമുള്ള കുളങ്ങളാണ്. പക്ഷെ നമുക്ക് അതിനകത്ത് മീനെ കാണാൻ പറ്റത്തില്ല. ഇവിടെയൊക്കെയാണ് കൂടുതലും മീനെ കാണാവുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതിനകത്തെല്ലാം പല വെറൈറ്റി മീനുകളാണ്. ഇതെല്ലാം ഇച്ചിരി വലിപ്പമുള്ള മീനുകളാണ്. ഇനി അകത്ത് ടാങ്കിനകത്താണെങ്കിലും കുറേ മീനുകളുണ്ട്, അതിനൊക്കെ നമുക്ക് കാണാം, കുറേയേറെ മീനുകളുണ്ട്. പക്ഷെ നമ്മളിവിടെ വന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞത്, നമ്മൾ നേരത്തെ നമ്മുടെ വിനുവിൻ്റെ വീട്ടിൽ പോയിരുന്നു. വിനുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഗൗറാമിയെ പിടിച്ച് ഗ്രില്ല് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഗ്രില്ലൊക്കെ ചെയ്ത് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞാനും ഫാമിലിയായിട്ട് വിനുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ തന്നെ വിനുവിൻ്റെ മക്കൾ പറഞ്ഞതെന്നാന്ന് വെച്ചാൽ, തേണ്ടാ നമ്മുടെ ഗൗറാമിയെ പിടിച്ച് വറുത്തടിച്ച പാർട്ടിയാണ് വന്നിരിക്കുന്നത്, ഇത് പുള്ളി പിന്നെ വന്നിരിക്കുക മീനെ തിന്നാനായിട്ട് വന്നാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അവർക്ക് പിള്ളേർക്ക് വേണ്ടി രണ്ട് മീനെ അങ്ങ് വാങ്ങിക്കൊണ്ട് പോവാം, കാർപ്പിനെ രണ്ടെണ്ണത്തിനെ, വലിയ രണ്ട് കാർപ്പിനെ വാങ്ങിക്കൊണ്ട് പോകാന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ആ കാർപ്പിനെ പിടിക്കാൻ പോവാണ്. വാ. ഏ അങ്ങനെ നമ്മുടെ രണ്ട് കാർപ്പുകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരം ഗ്രാം ആണ്, തൊള്ളായിരം ഗ്രാം. അപ്പോൾ ഇതും കൊണ്ടങ്ങ് നമ്മൾ പോവാണ്. ഇതിന് എന്നിട്ട് അവിടെ ചെന്ന് ടാങ്കിൽ ഇറക്കി വിടാം. അവരോട് പറഞ്ഞിട്ടില്ല, പിള്ളേരോട് പറഞ്ഞിട്ടില്ല, വിനുവിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുപോവാ അല്ലേ? വാ. ഏ മീനുമായിട്ട് നമ്മളിങ്ങി വന്നു കേട്ടോ. ഈ പുള്ളിക്കാരനാണ് നമ്മളെ കൊലകാരൻ എന്ന് പറഞ്ഞത്, എന്നാ ഗൗറാമിയുടെ കൊലകാരൻ അല്ലേ? എന്നതേ പുള്ളിക്ക് പകരം കൊണ്ട കൊടുക്ക. ഇത് മതിയോ? ഏ ഇത് മതിയോ പകരമായിട്ട്? മതി. ഉറക്കമായിരുന്നു കേട്ടോ, ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. ബാ നമുക്ക് എന്നാ വിട്ടാലോ കുളത്തില്? ഞാൻ പിടിക്കണോ? ബാ.
വാ വാ വാ. ഇതിന്റെ വെള്ളം തേ പെട്ടെന്ന് ചാടി പോകുന്നു. പിന്നെ ഇത് പിടിച്ചേ, ഇതിനെ തുറന്നു വിടാം അല്ലേ? ഉം തോമാച്ച വിട്ടേക്കട്ടെ. ഏ തോമാച്ചൻ ആ പടം ഉറക്കപ്പിച്ചായിട്ട് നിൽക്കുകയാണ്. എന്നാ ചെയ്യാനാന്ന് പറ. നമ്മള് ഒരു കാർപ്പിനെ പതുക്കെ അങ്ങ് ഇറക്കി വിട്ടു കേട്ടോ. എന്നാ തോമാച്ച മറ്റേനെ വിട്ടു,
വാ കേട്ടോ, അങ്ങോട്ട് കുനിയുന്നേ.
പതുക്കെ
ആ
പിടിക്കണോ? ആ ഓക്കെ, വിട്ടു വിട്ടു. ഇവിടെ പിടിച്ചു കഴിഞ്ഞു. ആ എന്നിട്ട് പതുക്കെ അങ്ങ് പൊക്കിയാണ്, പതുക്കെ.
ഓക്കെ.
ആ
ആഹാ,
സാധനം അതിനകത്തങ്ങ് പോയി. ഇനി അതിന് തീറ്റയൊക്കെ കൊടുത്തോണം കേട്ടോ. അത് വലുതായി കഴിയുമ്പോൾ നമുക്ക് മുറിക്കാം, ഗ്രില്ലടിക്കാം അല്ലേ?
ഗ്രില്ല് സമ്മതിക്കോടാ രീതി.
ഇനി ഗ്രില്ലടിക്കാൻ സമ്മതിക്കോ?
ഏ
അപ്പം വേറെ മീനെ കൊണ്ട് തന്നാൽ മതി അല്ലേ? അപ്പോൾ നമ്മൾ രണ്ട് കാർപ്പിനെ ഇവിടെ കൊണ്ട് വിട്ടിട്ടുണ്ട്. ഗ്രില്ലടിക്കാനല്ല കേട്ടോ, ശരിക്കും കാർപ്പിനെ വളർത്താനായിട്ട് അല്ലേ വിനു?
അതെ അതെ,
അതെ. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഗ്രില്ല്, എന്താ അടുത്ത ഗ്രില്ല്, എന്തെങ്കിലും ഗ്രില്ല് ചെയ്യാം.
എന്തായാലും ഗ്രില്ല് ചെയ്യാം.
അപ്പോൾ അതടുത്ത പിന്നീട് ചെയ്യാം. നമുക്കതിൽ ഈ വീഡിയോ നിർത്താം. നമ്മൾ പോയി കാർപ്പിനെ കൊണ്ടുവന്ന് തോമാച്ചിന് കൊടുക്കാനായിട്ട് വന്നാണ്. അതേപോലെ തന്നെ അവിടെ ചെന്നപ്പോഴത്തേന് Arapaima കയറ്റി വിടുന്ന കാഴ്ചയും കണ്ടു. ഇനി അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും, കൂടെ ഉണ്ടാവുക. തൽക്കാലത്തേക്കിന് ബൈ ബൈ. പിന്നെ ഒരു ബൈ പറയടാ, എന്ത് തോമാച്ചൻ പാഞ്ഞു പോയി.
ബൈ.
<laughs> Okay bye.